മരണപ്പെട്ടവരുടെ പേരിൽ ഖുർആൻ പാരായണം ചെയ്യുന്നതായി ഇന്ന് പരക്കെ കണ്ടുവരുന്നു. ഒരാൾ ചെയ്ത അമല് എങ്ങനെയാണ് മറ്റൊരാൾക്ക് ലഭിക്കുക? മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതിയാൽ അവർക്ക് പ്രതിഫലം ലഭിക്കുമെന്നതിന് ഖുർആനിലോ ഹദീസിലോ വല്ല തെളിവുകളും ഹാജരാക്കാൻ സാധിക്കുമോ?
തീർച്ചയായും ഇന്ന് പരക്കെ കണ്ടുവരുന്നു എന്ന് പറഞ്ഞത് ഇന്നല്ല, കാലാകാലങ്ങളിലായി പരക്കെ കണ്ടുവന്നിരുന്നു എന്നതാണ് ശരി. ഇന്ന് മാത്രമല്ല, ഇബ്നു മാജ, ബൈഹഖി, ഇബ്നു അബി ശൈബ, ഇബ്നു ഖുസൈമ മുതലായ ഒട്ടേറെ മുഹദ്ദിസുകൾ നിവേദനം ചെയ്ത ധാരാളത്തിലധികം ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തതായി കാണാം. ഇഖ്റഉ സൂറത്ത യാസീൻ ഇൻദ മൗതാകും ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലമ. നിങ്ങൾ യാസീൻ സൂറത്ത് ഓതുക ഇൻദ മൗതാകും, നിങ്ങളിൽ മരണപ്പെട്ടവരുടെ അരികിൽ വെച്ച്, മരിച്ച ആളുകളുടെ സമീപസ്ഥാനത്ത് വെച്ച് ആ മരിച്ച ആളുകൾക്ക് വേണ്ടി നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്ബോധിപ്പിച്ചിരിക്കുന്നു. തങ്ങൾ ഉത്ബോധിപ്പിച്ചതന്നെ ഹദീസ് എന്ന് പറയുന്നത്. അത് റസൂലുള്ള പറഞ്ഞതാണ്, ഉമ്മത്തിനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ അങ്ങനെ ഉത്ബോധിപ്പിച്ചു എന്ന് മാത്രമല്ല, സഹാബത്തിന്റെ ഇടയിൽ മരിച്ച ആളുകൾക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യുന്ന പ്രവണത വ്യാപകമായ രീതിയിൽ ഉണ്ടായിരുന്നുവെന്ന് സഹാബത്തിന്റെ ചരിത്രത്തിൽ പറയുന്നു. വഹാബികൾ അപ്പോസ്തലനായി വിചാരിക്കുന്ന ഇബ്നുൽ ഖയ്യിം പോലും തന്റെ കിതാബ് റൂഹിൽ ഈ കാര്യം വിശദമായി പ്രതിപാദിച്ചിട്ടുള്ളതാണ്. നേരത്തെ ഇതൊരു തർക്കമുള്ള കാര്യമല്ല. നമ്മുടെ ഫിഖിന്റെ കിതാബുകളിൽ ഇമാം നവവി തങ്ങളുടെ മിൻഹാജ്, മിൻഹാജിന്റെ വ്യാഖ്യാനങ്ങളാകുന്ന തുഹ്ഫ, നിഹായ, മുഗ്നി, അതുപോലെ മഹല്ലി തുടങ്ങിയ എല്ലാ ഫിഖിന്റെ കിതാബുകളിലും മരിച്ച ആളുകൾക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മഹാന്മാർ തങ്ങളുടെ ഫിഖിന്റെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് ലഭിക്കില്ല എന്നാര് പറഞ്ഞു? എവിടെ പറഞ്ഞു? ലഭിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു. ലഭിക്കുമെന്ന അടിസ്ഥാനത്തിൽ സഹാബത്ത് ചെയ്തിരിക്കുന്നു. ലഭിക്കുമെന്ന അടിസ്ഥാനത്തിൽ ഉമ്മത്തിനെ അങ്ങനെ ചെയ്യാൻ മഹാന്മാരായ ഫുഖഹാ ഫിഖിന്റെ കിതാബുകളിൽ മസ്അല എഴുതി വെച്ചിരിക്കുന്നു. ലഭിക്കില്ല എന്ന് മുസ്ലിംകളുടെ കൂട്ടത്തിൽ ആര് പറഞ്ഞു? എവിടെ പറഞ്ഞു? ഉപചോദ്യം കൊടുത്തേക്കുക. ആര് പറഞ്ഞു? ഇന്നയാൾ പറഞ്ഞു. ഒരു ഫുലാന്റെ പേര് പറ, ഒരാളുടെ പേര്, ഒരാളുടെ പേര്. ഒരു ഉപചോദ്യം കൊടുത്തേച്ച പേരൊന്നും വെക്കണ്ട, അഡ്രസ്സും വേണ്ട, ഒരു കടലാസ് മതി. വെറുതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഏർപ്പാടെന്തിനാണ്? പ്രവാചകൻ പ്രോത്സാഹിപ്പിച്ചു, സഹാബത്ത് ചെയ്തു. ഫിഖിന്റെ കിതാബുകളിൽ ഇമാമുകളൊക്കെ മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ കൂട്ടരെ ഇത് കിട്ടൂലെന്ന് ആരേ പറഞ്ഞു? നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെയാണ് വിചാരിക്കുക. നമ്മൾ ഇരുന്നിങ്ങനെ വിചാരിക്കണം, നമ്മളിരുന്നാണ് വിചാരിക്കുക. നമ്മൾ സ്വയം ഇരുന്നൊരു കാര്യം ഇങ്ങനെ നനച്ചാൽ അത് ശരിയാവും.
നമ്മുടെ മനസ്സിൽ വന്നത് ശരിയല്ല എന്ന് വിചാരിച്ചൂടെ? പ്രമാണങ്ങളിൽ വന്നതല്ലേ ശരി. അപ്പൊ അതുകൊണ്ട് മരിച്ചവന്റെ കൂലി കിട്ടും, ഒരാൾ ചെയ്തതിന്റെ കൂലി മറ്റൊരാൾക്ക് കിട്ടും. പക്ഷെ അയാൾക്ക് കൊടുത്താൽ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടൂല.